ഒന്നു തലയോടെ അടുത്തങ്ങ് ഇറങ്ങി കൊടുത്തു അടുത്തിറങ്ങി കൊടുത്ത് കൊടനായെടുത്തില്ല കയ്യോണ്ടെടുക്കാതെ ഈ അർപ്പത്തി കൊണ്ട് നീക്കിയിട്ട് പക്ഷെ ഇങ്ങനെ തല ഇങ്ങനെ കണ്ടിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതിനെ കൊണ്ട് മാച്ച് കൊച്ചോളം വീട്ടിലും ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരുന്നത് ഇവിടെയും കൊണ്ടു ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോഴാണ് എടുത്തത് ഉച്ചയ്ക്ക് വന്നപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു ഇപ്പോഴും കൊണ്ടുവന്ന അറുത്തുകഴി വെക്കാന്ന് വിചാരിച്ചു അറുത്തുകഴി വെച്ചാൽ ഇവര് നാളെ എടുത്ത് വെക്കാന്ന് പറഞ്ഞു അപ്പൊ ഞാൻ കൊടലെന്നും പറഞ്ഞ സംശയം തട്ടി കൈ കൊണ്ടെടുക്കാതെ ഈ കത്തി കൊണ്ട് ഞാട്ട് നീക്കിട്ടപ്പ ഇങ്ങനെ നീളത്തിന് ഒന്ന് ഏ പാമ്പ്